തടഞ്ഞു വച്ചിരിക്കുന്ന സർട്ടിഫിക്കറ്റും അടച്ച പണവും മടക്കി നൽകണം. ഭീഷണിക്ക് ഞങ്ങൾ വഴങ്ങത്തില്ല. നമസ്കാരം, ഞാൻ എം കെ തോമസ്. അയൽ സംസ്ഥാനത്തെ ഉപരിപഠനത്തിനുമായി യാത്ര തിരിക്കുകയും പലവിധ കാരണങ്ങളാൽ ഡ്രോപ്പ് ഔട്ടായി തിരിച്ചു വന്നവരും പ്രത്യേകം ശ്രദ്ധിച്ച് കേൾക്കുക. നിങ്ങൾക്ക് കിട്ടാനുള്ള സർട്ടിഫിക്കറ്റും കഷ്ടപ്പെട്ടടച്ച പണവും തിരിച്ചു വാങ്ങിക്കണം. നിങ്ങളാരും മാനേജ്മെൻറ്റിൻ്റെയോ ഏജൻറ്റുമാരുടെ ഭീഷണിക്ക് വഴങ്ങുകയേ വേണ്ട. അതിൻ്റെ ഒരു ഉദാഹരണമായിട്ട് ഓഗസ്റ്റ് പന്ത്രണ്ടിന് കോട്ടയത്ത് വെച്ച് ഒരു ലൂസേഴ്സ് കോൺഫറൻസ്, നഷ്ടപ്പെട്ടവരെ കൂട്ടായ്മ നടന്നിരുന്നു. നൂറുകണക്കിന് ആൾക്കാർ പങ്കെടുത്തു. അവരുടെ പരാതി പറഞ്ഞു. ഇതിന് പരിഹാരമായിട്ട് എല്ലാവരും കൂടെ തീരുമാനിച്ച ഒരു കാര്യമാണ് ഒരു മാസ് പെറ്റീഷൻ പ്രധാനമന്ത്രി ഇന്ത്യൻ പ്രധാനമന്ത്രിക്ക് സമർപ്പിക്കുക. ഒപ്പ് ഒപ്പ് ശേഖരണം നടന്നുകൊണ്ടിരിക്കുന്നു. കൂടാതെ നമ്മൾ അഡ്മിഷൻ എടുക്കുകയും അവർ ചെയ്തൊക്കെ തെളിവുകളുണ്ട്. തെളിവുകളുടെ അടിസ്ഥാനത്തിൽ നമ്മൾ കോടതിയെ സമീപിക്കുന്നു, ഹൈക്കോടതിയെ. നമുക്കിതിനകത്ത് ഹൈക്കോടതി പോകുമ്പം നമുക്ക് ഇന്ത്യ ഗവൺമെൻറ്റിനെ, യു ജി സിയെ, വിവിധ സംസ്ഥാനങ്ങളിലെ സർക്കാരുകളുടെ പ്രിൻസിപ്പൽ സെക്രട്ടറിമാരെ, വിവിധ യൂണിവേഴ്സിറ്റികളെ, എ I C ടിയെ, അങ്ങനെ യൂണിവേഴ്സിറ്റികൾ അപ്പെക്സ് ബോഡികളുടെ കക്ഷി ചേർത്തുകൊണ്ടാണ് നമ്മൾ പരാതി മൂവ് ചെയ്യുന്നത്. നമുക്ക് കിട്ടാനുള്ള പണവും സർട്ടിഫിക്കറ്റും നമ്മുടെ ഭാവി കളഞ്ഞതിന് നഷ്ടപരിഹാര സഹിതം നമുക്ക് മേടിച്ചെടുക്കുക, ഒന്നിച്ച് നിൽക്കുക. കേരളത്തിലെ മലബാർ മേഖലയിലുള്ള വിദ്യാർത്ഥികളുടെ രക്ഷിതാക്കളുടെ ആവശ്യപ്രകാരം മലബാർ മേഖലയിലുള്ള നഷ്ടപ്പെട്ടവരെ കൂട്ടായ്മ ഈ മാസം, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് ഇരുപത്തി ആറാം തീയതി തിങ്കളാഴ്ച രണ്ട് മണിക്ക് കോഴിക്കോട് ജയിൽ റോഡിലുള്ള വാർത്തക ഭവൻ എന്ന് പറഞ്ഞ ഹാളിൽ വെച്ച് നടത്തപ്പെടുന്നു. ഒപ്പുശേഖരണം നടക്കും, പരാതികൾ സ്വീകരിക്കും, വേണ്ട നടപടികൾ എന്തൊക്കെ ചെയ്യണമെന്ന് ഉപദേശം തരും. അതുപോലെ പ്രവർത്തിക്കുക. രജിസ്ട്രേഷൻ ഫീസ് യാതൊന്നുമില്ല. തൻ്റെ ഇടത്തോടെ സധൈര്യം വിദ്യാർത്ഥികളും രക്ഷിതാക്കളും പങ്കെടുക്കുക. പങ്കെടുക്കുക, നിങ്ങൾക്ക് പറയാനുള്ള പറയുക. നമുക്ക് കൂടിയാലോചിച്ച് മുമ്പോട്ട് നീങ്ങാം. ആരെയും ഭയക്കണ്ട. അപ്പോൾ എല്ലാവർക്കും സ്വാഗതം. സർട്ടിഫിക്കറ്റും പണവും കിട്ടാനുള്ളവർ ദയവായിട്ട് വരിക. എല്ലാവർക്കും സ്വാഗതം. എല്ലാ അറിയാവുന്നവരെല്ലാവരും ഇതറിയിക്കുക. ഈ കൂട്ടായ്മയുടെ പ്രചരണാർത്ഥം ഒരു വാട്സപ്പ് ഗ്രൂപ്പ് തുടങ്ങിയിട്ടുണ്ട്.
അതിൻ്റെ ലിങ്ക് ഇതിൻ്റെ ഫസ്റ്റ് കമൻറ്റിൽ ഇട്ടിട്ടുണ്ട്. വരാൻ തയ്യാറുള്ളവരെല്ലാം അതിൽ അംഗങ്ങളാകുക, അതിനകത്ത് തരുന്ന നിർദ്ദേശങ്ങൾ പാലിക്കുക. അപ്പോൾ എല്ലാവർക്കും സ്വാഗതം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നന്ദി, നമസ്കാരം.